എന്നും വെക്കുന്ന ചിക്കൻ കറിയിൽ നിന്നും ഒന്ന് വ്യത്യസ്തമായിട്ടും ഒന്ന് ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? എങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഞാനിപ്പോൾ ഒരു കിലോ ചിക്കനിൽ ഉപ്പ്, മുളക്, മഞ്ഞൾ തേച്ചിട്ടൊന്ന് ഒരു അരമണിക്കൂർ മസാല തേച്ച് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഫ്രൈ ചെയ്ത ഓയിലിലേക്ക് തന്നെ മൂന്ന് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി അതെല്ലാം ഇട്ട് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് ഞാനിപ്പോൾ മൂന്ന് ഇല്ലേ ഉള്ളി മീഡിയം സൈസിൽ കട്ട് ചെയ്ത് അതാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഉള്ളി നല്ലതുപോലെ വാടി വരണം കേട്ടോ. പിന്നെ ഇതിലേക്ക് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നല്ലോണം ഉടഞ്ഞു വരണം. നമ്മൾ എന്ത് കറികൾ ഉണ്ടാക്കുകയാണ് അതിൻ്റെ മസാലകളുടെ ചൊയ ഇല്ലാണ്ട് നല്ല പോലെ വാടി വന്നാലാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല ഇതിട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം വഴറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും കൂടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു അര ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അത് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് നല്ലോണം തിളച്ച് വന്ന് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.